ഒടുവിൽ അത് സംഭവിച്ചു. പേരൻസ് സമ്മതിച്ചു. നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളത് നടത്തിത്തരാമെന്ന് അവർ പറഞ്ഞു. യെസ്, എൻ്റെ കുടുംബവും മോഡേൺ ആയിരിക്കുന്നു. എനിക്കത് ഉറക്കെ ലോകത്തോട് വിളിച്ചു പറയണമെന്നും മുറിയിൽ കയറി തുള്ളിച്ചാടണമെന്നും തോന്നി. പക്ഷേ പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യബോധം പിടികൂടി. അങ്ങനെ പറയാൻ ഒരാൾ വേണ്ടേ? നമുക്ക് വേണ്ടി പ്രത്യേകം കസ്റ്റമൈസ് ചെയ്തുണ്ടാക്കിയ ആൾ തിരക്കി പിടിച്ചു വന്ന് പ്രപ്പോസ് ചെയ്യുന്നതും കാത്ത് മുറിക്കകത്തിരുന്നു. ഇപ്പോൾ ആ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നു. അവരും അതുതന്നെ പ്രതീക്ഷിച്ച് മുറിക്കകത്തിരിക്കുകയായിരുന്നു. റൊമാൻറ്റിക് അല്ലാഞ്ഞിട്ടല്ല, ഉയർന്ന ചിന്താഗതിയുടെ കുറവുമല്ല, ചിലരോടൊക്കെ ആഴ്ചകളോളം ചാറ്റ് ചെയ്തതുമാണ്. പക്ഷേ ഇൻട്രോവേർട്ടായത് കാരണം ഇതുവരെ കാര്യത്തിലോട്ട് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇൻട്രോവേർട്ടുകൾക്ക് മോഡേണാകാൻ പൊതുവെ പറ്റിയ കാലാവസ്ഥയല്ല നമ്മുടെ നാട്ടിൽ. സിറ്റുവേഷൻ ഇത്തിരി കൂടി മെച്ചപ്പെട്ടിട്ട് പറ്റിയ ഒരാളെ കണ്ടെത്താമെന്ന് കരുതിയിരുന്നു. പക്ഷേ കണ്ണിച്ചോരയില്ലാതെ ടൈം ട്രാവലർ സിനിമയ്ക്കകത്ത് കാണുന്നത് പോലെ കാലം കടന്നുപോയി. സിറ്റുവേഷൻ ഒട്ടും മെച്ചപ്പെട്ടുമില്ല, പറ്റിയ ആളെ കണ്ടെത്തിയുമില്ല. നല്ല കുടുംബസ്വത്തില്ലാത്തവർക്ക് മോഡേണാകാൻ ഇത്തിരി പാടാണ്. ഇനി താമസിച്ചുകൂടാ. എത്രയും പെട്ടെന്ന് ബോധവൽക്കരണം നടത്തി പേരൻസിനെ പിന്തിരിപ്പന്മാരാക്കണം. അവരവരുടെ സ്കില്ലും എക്സ്പീരിയൻസും ഒക്കെ ഉപയോഗിച്ച് കഷ്ടപ്പെട്ട ഒരാളെ കണ്ടുപിടിച്ചിട്ട് അറേഞ്ച്ഡ് മാരേജിന് നിർബന്ധിക്കട്ടെ. അതല്ലേ അതിൻ്റെ ഒരു രീതി.